സുഹൃത്തുക്കളെ, ഞാൻ വയനാട് ജില്ലയിലെ തരിയോട് പഞ്ചായത്തിൽ ഉള്ളൊരു കൃഷിക്കാരനാണ്. എനിക്ക് ഇത്തരത്തിൽ രണ്ടായിരത്തഞ്ഞൂറ് വാഴയുണ്ട്. എല്ലാം പഴുത്ത് നിൽക്കുകയാണ്. നമുക്കൊരു വിപണി കണ്ടെത്താൻ കഴിയുന്നില്ല, തീരെ വിലയില്ല. പിന്നെ ഇത് പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നതാണ്. പത്ത് അഞ്ഞൂറ് കൊലകളോളം പഴുത്ത് വിളഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഇത് വെട്ടിയിട്ട് ഒരു വണ്ടിയിൽ വയനാട് മുതൽ കൊല്ലം വരെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുകയാണ്. നമ്മളെ വെറൈറ്റി ഫാർമറിൻ്റെ പ്രേക്ഷകർ എല്ലാവരും സഹകരിച്ച് ഈ വാഴക്കൊല വാങ്ങി എനിക്കൊരു വിപണി കണ്ടെത്തി തരണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. രണ്ടര മൂന്ന് ലക്ഷം ഉറുപ്പ്യോളം ചിലവുണ്ട്. ഞങ്ങൾക്കൊരു കൊലയ്ക്ക് ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യേൻ്റെ മുകളിൽ ചിലവുണ്ട്. ഇത് നല്ല മധുരമുള്ള പഴമാണ്. ഞങ്ങൾ പരമാവധി ഇതിനകത്ത് കീടനാശിനികളൊന്നും ചേർത്തിട്ടില്ല. കഴിക്കച്ചു. പിന്നെ എല്ലാവരും സഹകരിച്ച് ഇക്കൊല്ലത്തോടു കൂടി ചിലപ്പോൾ ഞാൻ എൻ്റെ കൃഷി നിർത്തും. ഇരുപത്തഞ്ച് വർഷമായിട്ട് കൃഷി ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ജീവിതമാർഗം കൃഷിയാണ്. ഇനി വേറെ ഏതെങ്കിലും മേഖലകൾ നോക്കേണ്ടി വരും. വിലയില്ലായ്മ വലിയൊരു വിഷയമാണ്. മുന്നൂറ് രൂപയോളം, ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയോളം ഒരു വാഴയ്ക്ക് ചിലവുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് അടുത്ത ഞായറാഴ്ച വയനാട് ടു കൊല്ലം ഞങ്ങൾ ഇത് വെട്ടി വരികയാണ്. നമ്മളെ വെറൈറ്റി ഫാർമറിൻ്റെ പ്രേക്ഷകരെല്ലാവരും വാങ്ങി സഹകരിക്കണം. നമസ്കാരം.